നമസ്കാരം ഈ ലോകം വളരെ നീതിയുക്തമാണെന്ന് അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവൃത്തികളും കർമ്മവും ഒക്കെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും എന്നുള്ള വിശ്വാസത്തെയാണ് ദ ജസ്റ്റ് വേൾഡ് ഫിനോമിനൻ എന്ന് പറയുന്നത് നന്മ ചെയ്യുന്നവർക്ക് അതിൻ്റെ പ്രതിഫലം എന്തെങ്കിലും ലഭിക്കുമെന്നും തെറ്റ് ചെയ്യുന്നവർ ആത്യന്തികമായി ശിക്ഷിക്കപ്പെടുമെന്നും വിശ്വസിക്കാൻ തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം അതുകൊണ്ട് തന്നെ ദാരുണമായ ഒരു സംഭവമോ അനീതിയുടെ വിജയമോ ഒക്കെ കാണുമ്പോൾ നമ്മൾ അതിനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കും അങ്ങനെ ന്യായീകരിക്കുകയോ വിശദീകരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് ഇരയെ കുറ്റപ്പെടുത്തുക എന്നതാണ് അതായത് അവരുടെ കുറ്റം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് നമ്മൾ നമ്മുടെ മനസമാധാനത്തിന് വേണ്ടി പറഞ്ഞു വയ്ക്കും ഓൾ ഐ സോൺ റഫ എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ജനറേറ്റഡ് ചിത്രം ഇപ്പോൾ ഏതാണ്ട് അഞ്ചു കോടി ജനങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നു ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ ഒരു നരഹത്യ നമ്മുടെ മുൻപിൽ അരങ്ങേറുകയാണ് മുപ്പത്തി എണ്ണായിരം സാധാരണ മനുഷ്യർ അവിടെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു മരിച്ചവർ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ കാരണം അവിടെ നിലനിൽക്കുന്ന ഭീതിജനകമായ അന്തരീക്ഷമാണ് മിസൈലുകളുടെയും യുക്തവിമാനങ്ങളുടെയും കാതടപ്പിക്കുന്ന ഇരമ്പലുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ആശുപത്രി കെട്ടിടങ്ങൾ ഒരിടത്തും ആർക്കും വീടുകളില്ല വെള്ളവും വെളിച്ചവും വൈദ്യുതിയും മരുന്നും ഭക്ഷണവും ഇല്ലാതെ ചിഹ്നിച്ചിതറി കിടക്കുന്ന ഉറ്റവരുടെ മൃതദേഹങ്ങൾക്കിടയിലൂടെ പിഞ്ചു കുഞ്ഞുങ്ങൾ വിശന്ന് അലഞ്ഞു നടക്കുകയാണ് ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയാണ് എങ്ങോട്ടെന്നില്ലാതെ അതിൽ ഗർഭിണികളും രോഗികളും പരിക്കുപറ്റിയവരും വൃദ്ധരും എല്ലാവരുമുണ്ട് റഫ എന്നത് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പാണ് അവിടേക്ക് ഇസ്രായേൽ ബോംബിടുകയാണ് മനുഷ്യ ശരീരങ്ങൾ തിരിച്ചറിയാൻ വയ്യാത്ത വിധം ഉരുകി പിടിച്ചിരിക്കുകയാണ് ഫലസ്തീൻ എന്നത് ഇന്ത്യക്കാർക്ക് അപരിചിതമായ ഒരു സ്ഥലമല്ല ഇന്ത്യൻ സർക്കാരുകൾ എന്നും ഫലസ്തീൻ ജനതയ്ക്കൊപ്പം തന്നെയായിരുന്നു അമേരിക്കയിലെ ഞ്ച് സംസ്ഥാനങ്ങളിലായി നൂറ്റി നാൽപ്പത് ക്യാമ്പസുകളിലെ കുട്ടികൾ ഫലസ്തീൻ മനുഷ്യർക്ക് വേണ്ടി ടെൻറുകൾ അടിച്ച് സമരം ചെയ്യുകയാണ് ഹെവി മെഷീൻ കണ്ണുകൾ ചൂണ്ടി അമേരിക്കൻ പട്ടാളക്കാർ ഈ കുട്ടികളെ ഭയപ്പെടുത്തി ഓടിക്കുകയാണ് യൂറോപ്പിലും വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നു പക്ഷേ നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം ആളുകൾക്കും ഇതൊരു പ്രശ്നമായി തോന്നിയിട്ടേയില്ല അവിടെ വെന്ത് നരകിച്ച് പട്ടിണി കിടന്ന് മരിക്കുന്നവർക്ക് വേണ്ടി സംസാരിച്ചാൽ കിട്ടുന്ന ഒരു മറുപടിയാണ് നിങ്ങൾ ഫലസ്തീൻ മാത്രമേ കാണുന്നുള്ളൂ ഉക്രൈന് വേണ്ടിയും കശ്മീരിലെ പണ്ഡിറ്റുകൾക്ക് വേണ്ടിയും രോഹിംഗികൾക്ക് വേണ്ടിയും കരയുന്നില്ല എന്ന് ഇതിനാണ് വാട്ട് എബൗട്ട് റീ എന്ന് പറയുന്നത് അത് നിരുദ്ധരവാദപരമായ ഒരു ന്യായ വൈകല്യം അതായത് ലോജിക്കൽ ഫാലസിയാണ് ഇതിന് ഉത്തരവൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലേക്ക് അയ്യായിരം റോക്കറ്റുകൾ അയക്കുകയും മുപ്പതിനായിരത്തോളം ഭീകരർ അതിർത്തി കടന്ന് കര വ്യോമ കടൽ മാർഗം ഇസ്രായേലിലേക്ക് അതിക്രമിച്ചു കയറി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ബന്ദികളെ പിടികൂടി പിടിച്ചു വയ്ക്കുകയും ചെയ്തതിനു ശേഷം തന്നെയാണ് യുദ്ധം ആരംഭിച്ചത് ഹമാസ് എന്നത് ഒരു തീവ്രവാദ സംഘടനയാണെന്ന കാര്യത്തിലും ഈ നടന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്ന കാര്യത്തിലും എനിക്ക് യാതൊരു സംശയവും പറയാൻ സാധിക്കും പലരും കോട്ടിയുന്ന ഒരു കാര്യമുണ്ട് ഒരു നായാടി എന്ത് തന്നെ കുറ്റം ചെയ്താലും അത് കൊലപാതകമായാൽ പോലും ന്യായം അവന്റെ പക്ഷത്താണ് ഒന്ന് പറയട്ടെ ഈ ഒരു വരട്ടുപാതത്തോട് ഞാൻ അങ്ങേയറ്റം വിയോജിക്കുന്നു അങ്ങേയറ്റത്തെ തിരസ്കാരം ഏറ്റുവാങ്ങി എന്ന ഒറ്റ കാരണം കൊണ്ട് നായാടിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ചെയ്യാം എന്ന് എന്ത് അതുപോലെ തന്നെ ജനതയോട് ക്രൂരത കാണിച്ച ഇസ്രായേൽ നേതാക്കന്മാരെയും അവിടുത്തെ പട്ടാളക്കാരെയും തെരഞ്ഞു പിടിച്ചാണോ ഹമാസ് കൊന്നത് അല്ലെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ നാട്ടിൽ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് ഗാന്ധിജി നിസ്സലർന്ന പ്രസ്ഥാനം പെട്ടെന്ന് അവസാനിപ്പിച്ച ഒരു സംഭവമുണ്ട് കാരണം ഇതായിരുന്നു ഉത്തർപ്രദേശിലെ ചോരി ചോരയിൽ അക്രമാസക്തമായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷന് തീടുകയും അന്ന് ഇരുപത്തിരണ്ട് പോലീസുകാർ വെന്ത് മരിക്കുകയും ചെയ്തു അഹിംസയിൽ മാത്രം വിശ്വസിച്ചിരുന്ന ഗാന്ധിജി ചോരി ചോര സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ അക്രമം ഒന്നിനും പരിഹാരമല്ല എന്ന് ഊന്നിക്കാണിച്ചുകൊണ്ട് നിസ്സഹകരണ പ്രസ്ഥാനം ഇടയ്ക്ക് വെച്ച് നിർത്തുന്നുണ്ട് ഒരു കണ്ണിന് പകരം മറ്റൊരു കണ്ണെടുക്കുക എന്ന പ്രവണത ലോകത്തെ മുഴുവൻ അന്തരാക്കും എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ് ഈ ലോകത്ത് ഏറ്റവും അധികം വേട്ടയാടപ്പെട്ട സമൂഹം ഏതെന്ന് ചോദിച്ചാൽ അത് യഹൂദർ തന്നെയാണ് നാസികൾ അറുപത് ലക്ഷം യഹൂദരെയാണ് കൂട്ടക്കൊല ചെയ്തത് യഹൂദരെ പിന്നീട് പല രാജ്യങ്ങളിൽ നിന്നായി ആട്ടിയോടിച്ചത് ക്രിസ്ത്യാനികൾ തന്നെയായിരുന്നു പോൾ ആർച്ച് ആയിരുന്ന വിശുദ്ധ ശ്രദ്ധിക്കുക വിശുദ്ധ പ്രമുഖനാണ് യേശുവിനെ കൊന്നവരോടുള്ള പ്രതികാരമാണ് അത്രേ സ്പെയിനിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട ഇത്തരത്തിലുള്ള യഹൂദർക്ക് ഓട്ടോമൻ ചക്രവർത്തി ബൈസയ് രണ്ടാമൻ അറിയം കൊടുക്കുന്ന ചരിത്രം പോലുമുണ്ട് ചില കാര്യങ്ങൾ ഒന്ന് ഓർപ്പിക്കാം മനുഷ്യരെ കൊന്നു തള്ളുന്നത് അവസാനിപ്പിക്കാൻ വേണ്ടി ലോകരാജ്യങ്ങൾ ഐക്യ രാഷ്ട്രസഭയിൽ പ്രമേയം കൊണ്ടിരുന്നു ഒന്നല്ല പതിനഞ്ച് തവണ അമേരിക്ക എന്ന സമാധാന പാലകർ അതിനെ വീറ്റോ ചെയ്യുന്നു മനുഷ്യരെ കൊല്ലുന്നത് തടയണ്ട എന്ന് പറഞ്ഞ് എന്നിട്ടോ ടൺ കണക്കിന് ബോംബാണ് അവർ ഇസ്രായേലിലേക്ക് ഷിപ്പ് ചെയ്യുന്നത് എത്ര മഹത്തരമായ മാനവികത അല്ലെ ആശുപത്രികളും ജനവാസ കേന്ദ്രങ്ങളും ആക്രമിക്കരുത് എന്നത് ഒരു യുക്ത നിയമമാണ് പക്ഷേ ഇസ്രായേൽ ആദ്യ നാൾ മുതൽ ഇത് ലംഘിക്കുകയാണ് നൂറ്റിയേഴ് വിദേശ ജേണലിസ്റ്റുകൾ അനേകം ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വിദേശ സന്നദ്ധ പ്രവർത്തകർ ഒക്കെ അവിടെ കൊല്ലപ്പെട്ടു വൈദ്യുതിയും മരുന്നും വെള്ളവും ഭക്ഷണവും ഇവിടേക്ക് എത്താതെ ഇരിക്കാനുള്ള എല്ലാ സന്നാഹവും ഇസ്രായേൽ വളരെ കൃത്യമായിട്ട് അമേരിക്കൻ ഒത്താശയിലൂടെ സജ്ജമാക്കിയിട്ടുണ്ട് അവസാനം െടിനിർത്തലിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്യൂരിറ്റി കൗൺസിൽ യു എൻ ജനറൽ അസംബ്ലി ഇവയൊക്കെ പറഞ്ഞിട്ടും വെടിനിർത്താനും ബന്ദികളെ വിട്ടയ്ക്കാനും തങ്ങൾ തയ്യാറാണ് എന്ന് ഹമാസ് പറഞ്ഞിട്ടും ഇസ്രായേൽ പറയുന്നത് ഒരു ഏഴ് മാസം കൂടി ഇങ്ങനെ തന്നെ പോകട്ടെ എന്നാണ് അത് കഴിഞ്ഞ് നോക്കാമെന്ന് എന്താണ് സ്ത്രീകളെയും നിരപരാധികളെയും കുഞ്ഞുങ്ങളിൽ കൊന്നു തള്ളുന്നത് ഏഴു മാസത്തേക്കു തുടരട്ടെ എന്ന് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഇസ്രായേലിനോട് പറയുന്നു ഇതൊരു വംശഹത്യ തന്നെയാണ് ഇതിൽ നിന്ന് പിന്മാറണം ഇസ്രായേൽ യുക്ത കുറ്റവാളിയാണെന്ന് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് വിധിക്കുന്നു യുക്തം അവസാനിപ്പിക്കണം എത്രയും പെട്ടെന്ന് എന്ന് യുണൈറ്റഡ് നേഷൻസിന്റെ സെക്രട്ടറി ജനറലും പോപ്പ് ഫ്രാൻസിസും അനേകം യൂറോപ്യൻ നേതാക്കളും യുക്തം അവസാനിപ്പിക്കണമെന്ന് പറയുന്നു ലോകം മുഴുവൻ ഏതാണ്ട് മുഴുവനായി എതിർത്തിട്ടും മനുഷ്യനായാട്ട് നിർബാധം മുൻപോട്ട് കൊണ്ടുപോവുകയാണ് ഇസ്രായേൽ ജസ്റ്റ് ലോക് ഹൈപ്പോത്തിസിസ് അതായത് ഈ ലോകം വളരെ ന്യായയുക്തമാണ് എന്ന ചിന്തയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങിയത് അതെ അങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് നമുക്കൊക്കെ ഇഷ്ടം കാരണം നീതിരഹിതമായ ഒരു സാഹചര്യത്തെയോ ഭരണകൂട ആക്രമണങ്ങളെയോ ഒരു പ്രകൃതി ദുരന്തത്തെയോ ഒന്നും തങ്ങൾക്ക് നേരിടേണ്ടി വരില്ല എന്നാണ് ഓരോരുത്തരും കരുതുന്നത് എന്റെ ദൈവം എന്നെ കൈവിടില്ല അത്ര എന്തിനേറെ പറയുന്നു തങ്ങൾക്ക് ക്യാൻസർ പോലെയുള്ള മാരകരോഗം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലും ആരും കരുതുന്നില്ല വളരെ ചിട്ടയായി ജീവിക്കുന്ന പലർക്കും മരണകാരണമായ ഒരു രോഗം ഡയഗ്നോസിസ് ചെയ്യുമ്പോൾ അവർ ആദ്യം അവർ നിഷേധിക്കും അവർ അടുത്ത ഡോക്ടറുടെ അടുത്തേക്ക് പോകും അതിനുശേഷം അവർ ചോദിക്കുന്ന ഒരു കോമൺ ക്വസ്റ്റ്യൻ ഉണ്ട് എനിക്ക് എന്തുകൊണ്ട് ഇത് വന്നു നോക്കൂ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്ത് അത്യാഹിതം വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ഉണ്ടാവാം എന്നത് തന്നെയാണ് സത്യം ഏത് രാജ്യത്ത് വേണമെങ്കിലും ഏത് തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളോ മനുഷ്യ ദുരന്തങ്ങളോ ഉണ്ടാവാം വീണ്ടും ചരിത്രത്തിലേക്ക് ഒന്നും പോകാം ലോകത്തെ ഒരു ശക്തിക്കും തങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും രണ്ടാം ലോകമഹായുക്തകാലത്ത് സോവിയറ്റ് യൂണിയന്റെ ഏകാധിപതി ജോസഫ് സ്റ്റാലിൻ ഉറച്ചു വിശ്വസിച്ചു പക്ഷേ ഒരു പ്രിക്കോഷൻ എന്ന നിലയ്ക്ക് അദ്ദേഹം അഡോൾഫ് ഹിറ്റ്ലറുമായി സന്ധിയിൽ ഏർപ്പെട്ടു പരസ്പരം ആക്രമിക്കില്ല എന്ന് പക്ഷേ പിന്നീട് കണ്ടത് രണ്ടേ മുക്കാൽ കോടി സോവിയറ്റ് പ്രജകൾ ആ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നതാണ് മോസ്കോയിലെ കൊടും ശൈത്യം മാത്രമാണ് അല്ലാതെ റെഡ് ആർമിയുടെ ബലമല്ല സ്റ്റാലിനെയാണ് നിരക്ഷിച്ചത് യു എസ് എസ് ആറിനെയാണ് രക്ഷിച്ചത് നോക്കൂ രണ്ടാം ലോക മഹായുദ്ധകാലം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ലോകത്ത് ഒരു രാജ്യത്തിനും അണുവായുധങ്ങൾ ഉണ്ടായിരുന്നില്ല ഇന്ന് അതല്ല സ്ഥിതി ഏതാണ്ട് ഒൻപത് രാജ്യങ്ങൾക്ക് ഈ ലോകത്തെ അനേകം തവണ നശിപ്പിക്കാൻ വേണ്ട അണുവായുധങ്ങളുണ്ട് ഒന്നല്ല അനേകമെണ്ണം അതിൽ മിക്കതിലും ഏകാധിപതികളാണ് എന്തും ചെയ്യാൻ മടിക്കാത്ത രാജ്യങ്ങളുമാണ് മറക്കണ്ട ഏത് നിമിഷവും ആർക്കും എവിടെയും എന്തും വരാം ഒരു യുക്തം പോലും കാണുകയോ അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുകയോ ചെയ്യേണ്ടി വരാത്ത ഭാഗ്യം ചെയ്ത ഒരു ജനതയാണ് നമ്മൾ മലയാളികൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്ന് നമ്മൾ കരുതുന്നു ഒറീസയിലെ കാന്ഡമാലിൽ ദളിത് ക്രിസ്ത്യാനികളെ കൂട്ടക്കുരുതി ചെയ്തപ്പോൾ കേരളത്തിലെ അന്നത്തെ ഏറ്റവും പ്രമുഖനായ ഒരു ബിഷപ്പ് ഇങ്ങനെയാണ് അവിടെ നടക്കുന്നതിലും വളരെ ക്രൂരമാണ് കേരളത്തിലെ എസ് എന്ന വിദ്യാർത്ഥി സംഘടന ഞങ്ങളുടെ പ്രസ്ഥാനത്തോട് ചെയ്യുന്നതെന്ന് അന്ന് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്കെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭം നടക്കുകയായിരുന്നു അതിനെപ്പറ്റിയാണ് അഭിവന്ധ്യ തിരുമേനി പറഞ്ഞത് അതൊക്കെ മണിപ്പൂരിൽ കേരളത്തിൽ വന്ന് തങ്ങളെ തൊട്ടാൽ അമേരിക്ക ഇടപെടുമെന്ന് കരുതുന്ന കുഞ്ഞാടുകളും ഒട്ടും കുറവല്ല കേട്ടോ ഏറ്റവും അവസാനമായി ഓർക്കേണ്ട മറ്റൊരു കാര്യം ഇസ്രായേൽ ഇപ്പോൾ തെളിയിച്ചു വെച്ചിരിക്കുന്നത് ഒരു പ്രീസിഡൻസ് ആണ് അതായത് ഒരു മുൻ ഉദാഹരണം ലോകത്തിന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് ുരുക്കി പറഞ്ഞാൽ ലോകത്തിന് ഇത് ആവർത്തിക്കാനുള്ള ഒരു പ്രവണത ഒരു ഉദാഹരണം എത്ര വലിയ നരഹത്യയും അക്രമവും മനുഷ്യാവകാശ ലംഘനവും നടത്താനുള്ള ഒരു പ്രേരകം ഇസ്രയേൽ പോലെ വളരെ ചെറിയൊരു രാജ്യം ഇത്തരം വലിയൊരു അതിക്രമം അഴിച്ചുവിടുകയും ലോകത്തിലെ വൻ ശക്തികളായ അമേരിക്ക റഷ്യ ചൈന ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകം മുഴുവൻ അരുത എന്ന് പറഞ്ഞിട്ടും അവർ അത് വീണ്ടും നിർബാധം തുടരുകയും ചെയ്യുമ്പോൾ ഒന്നോർക്കുക നാളെ മറ്റേതൊരു രാജ്യത്തിനും ഇതിനും അപ്പുറം ചെയ്യുവാൻ ഒരു പരിമിതികളും ഒരു മടിയും ഉണ്ടാവില്ല ഇത് എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം നാസി പട്ടാളവും ഹിറ്റ്ലറുടെ അനുയായികളും കൊന്നടിക്കത് യഹൂദരെയല്ല സ്റ്റാലിൻ കൊന്നടിക്കത് വർഗവഞ്ചകരെയല്ല ഇസ്രായേൽ കൊന്നൊടുക്കുന്നത് മുസ്ലിങ്ങളെയല്ല ഇവിടെയൊക്കെ മരിക്കുന്നത് മനുഷ്യരാണ് എന്നെയും നിങ്ങളെയും പോലുള്ള മനുഷ്യർ അവർ ജനിച്ചു വീണത് അവിടെയായിപ്പോയി നിങ്ങൾ ഇവിടെ ജനിച്ചു വീണ്ടത് നിങ്ങളുടെ മേന്മ കൊണ്ടല്ല ക്രിസ്ത്യൻ മരണാന്തര ചടങ്ങിൽ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട് ഇന്ന് ഞാൻ നാളെ നീ യുക്തം അവസാനിക്കുന്നത് മരിച്ചവർക്ക് മാത്രമാണ് നന്ദി